കേരളത്തിന്റെ നീതിന്യായ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 15 പ്രതികൾക്ക് ഒന്നിച്ച് വധശിക്ഷ വിധിക്കുന്നത്. ഏറ്റവും കൂടുതൽ പ്രതികൾക്ക് വധശിക്ഷ വിധിച്ച രാജ്യത്തെ നാലാമത്തെ കേസ് കൂടിയാണ് ആലപ്പുഴയിലെ BJP നേതാവും അഭിഭാഷകനുമായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ സംഭവം. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവർക്ക് മാത്രമല്ല, ഗൂഢാലോചനയിൽ പങ്കെടുത്തവർക്കും എന്തുകൊണ്ടാകാം കോടതി തൂക്കുകയർ വിധിച്ചത്? രാഷ്ട്രീയ കൊലപാതകത്തിനപ്പുറം കൊലപ്പെടുത്തിയ രീതി മുതൽ പ്രതികളുടെ പശ്ചാത്തലം വരെയും കേസിൽ നിർണായകമായി.
ഒരു രാഷ്ട്രീയ കൊലപാതകത്തിനപ്പുറം അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്ന പ്രോസിക്യൂഷൻ വാദം കോടതി അംഗീകരിക്കാൻ കാരണങ്ങൾ പലതുണ്ട്. കേസിലെ 15 പ്രതികളിൽ 8 പേർ കുറ്റകൃത്യങ്ങളിൽ നേരിട്ട് പങ്കെടുത്തവർ. 9 മുതൽ 12 വരെയുള്ള പ്രതികൾ വീടിന് പുറത്ത് മാരകായുധങ്ങളുമായി കാവൽ നിന്നു എന്നതിനാൽ അവരും കൊലക്കുറ്റത്തിന് ശിക്ഷാർഹരാണ്. 13 മുതൽ 15 വരെയുള്ള പ്രതികൾ ഗൂഢാലോചനയിൽ പങ്കാളികൾ. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 15 പ്രതികൾക്കും പരമാവധി ശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചത്. സ്വന്തം അമ്മയുടെയും ഭാര്യയുടെയും മുന്നിലിട്ട് നിരപരാധിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതികൾ യഥാർത്ഥത്തിൽ 3 കൊലപാതകമാണ് നടത്തിയത്. അമ്മയ്ക്കും ഭാര്യയ്ക്കുമുണ്ടായ മാനസിക ആഘാതം കൊലപാതകത്തെക്കാൾ ഭയാനകമാണ്. വായ്ക്കരിയിടാൻ പോലും പറ്റാത്ത രീതിയിൽ മുഖം വികൃതമാക്കിയിരുന്നു. പ്രതികൾക്ക് നിസാര ശിക്ഷ നൽകിയാൽ അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നതിനാൽ വധശിക്ഷ നൽകണമെന്ന വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. പ്രതികളുടെ പശ്ചാത്തലം കൂടി കോടതി പരിഗണിച്ചു. ആലപ്പുഴ ജില്ലയിൽ തുടർച്ചയായി നടന്ന 3 രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഒടുവിലത്തേതായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസന്റേത്. രഞ്ജിത്തിനെ വധിക്കാൻ പ്രതികൾ 3 തവണ ഗൂഢാലോചന നടത്തി. പ്രതികളെല്ലാം SDPI popular front പ്രവർത്തകരായതിനാൽ ഈ കേസിന് തീവ്രവാദ സ്വഭാവം കൂടിയുണ്ട്. കൊലപാതകത്തിനായി പ്രതികൾക്ക് പരിശീലനം ലഭിച്ചിരുന്നുവെന്നും കൊലപ്പെടുത്താൻ പട്ടിക തയ്യാറാക്കിയിരുന്നുവെന്നും വ്യക്തമാണ്. കേസിലെ മൂന്നാം പ്രതി അനൂപിന്റെ ഭാര്യയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ മൊബൈൽ ഫോണിൽ നിന്ന് പ്രതികൾ കൊലപ്പെടുത്താൻ തീരുമാനിച്ചവരുടെ പട്ടിക പോലീസിന് ലഭിച്ചിരുന്നു. അതിലെ ഒന്നാം പേരുകാരനായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസൻ. പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിച്ചില്ലെങ്കിൽ പട്ടികയിലുള്ള മറ്റുള്ളവരെ കൊലപ്പെടുത്താൻ പ്രേരണയുണ്ടാകുമെന്നുള്ള വാദം കൂടി കോടതി അംഗീകരിക്കുകയായിരുന്നു. വധശിക്ഷ വിധിച്ചെങ്കിലും അത് നടപ്പിലാക്കാൻ നടപടിക്രമങ്ങൾ ഏറെയാണ്. കേരളത്തിൽ വധശിക്ഷ കാത്ത് നിലവിൽ 36 പേർ വിവിധ ജയിലുകളിൽ കഴിയുന്നുണ്ട്. News 18 Kochi.